ഹലോ, നമസ്കാരം. ഇന്ന് ഒരു laundry bag അല്ലെങ്കിൽ ടോയ് ബാഗായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ബാഗ് ഉണ്ടാക്കണ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിന് വേണ്ടിയിട്ട് ഒരു അരിച്ചാക്ക് രണ്ട് ആയി മടക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു പ്ലേറ്റ് വെച്ചിട്ട് അതിൻ്റെ ഇത് പന്ത്രണ്ട് ഇഞ്ചാണ് വരുന്നത്. അതിൻ്റെ വലിപ്പം കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എടുത്തിട്ടുള്ളത് ഇത് മാറ്റി വയ്ക്കാം സൈഡിലേക്ക്. ഇനി എടുത്തിട്ടുള്ളത് ഉപയോഗിക്കാത്ത വെച്ചിരുന്ന ഒരു ഷാളാണ്. അത് ഇതുപോലെ രണ്ടാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അതിന് മുകളിലേക്ക് ഈ കട്ട് ചെയ്തിട്ടുള്ള പീസ് വെച്ചിട്ട് അതിനേക്കാളും ഒരു അര ഇഞ്ച് നാല് ഭാഗത്തും ഫുൾ റൗണ്ടിൽ നാല് അര ഇഞ്ച് കൂടി നിൽക്കുന്ന വിധത്തിൽ മാർക്ക് ചെയ്തിട്ട് കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസാണ് വേണ്ടത്. അപ്പോൾ ഇതാ രണ്ട് പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ ചാക്കിൻ്റെ പീസും ഈ തുണിയും കൂടിയിട്ട് അറ്റാച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് അറ്റാച്ച് ചെയ്തെടുത്തതിന് ശേഷം ഈ രണ്ട് പീസുകളും തമ്മിൽ ഇതേപോലെ നല്ല വശം പുറത്തേക്ക് വരുന്ന രീതിയിൽ വെച്ചിട്ട് ജോയിൻ ചെയ്തെടുക്കാം. അപ്പോൾ താഴെ ഭാഗം കട്ടിയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ രണ്ട് പീസ് വെച്ചിട്ടുള്ളത്. അതിന് ശേഷം ഒരു ഭാഗത്തൊരു പോയിൻ്റ് മാർക്ക് ചെയ്തതിന് ശേഷം ഫുള്ളായിട്ട് ഇതിൻ്റെ ഇതേപോലെ ഇങ്ങനെ അളന്ന് നോക്കാം, ഇതിൻ്റെ ചുറ്റുമുള്ള അളവ് എത്രയാണ് വരുന്നതെന്ന്. ഇപ്പോൾ ചുറ്റുമുള്ള അളവ് വരുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ പ്ലസ് ചെയ്യണം നമുക്ക്. നാൽപ്പത് ഇഞ്ചിൻ്റെ കൂടെ ഒരു ഇഞ്ചും കൂടെ പ്ലസ് ചെയ്തിട്ട് നാൽപ്പത്തി ഒന്ന് ഇഞ്ച് വീതിയിൽ ഇതേപോലെ അരിച്ചാക്ക് പതിനേഴ് ഇഞ്ച് വീതിയിലും നാൽപ്പത്തി ഒന്ന് ഇഞ്ച് നീളത്തിലും അരിയുടെ ചാക്ക് ഇതേപോലെ പ്ലാസ്റ്റിക് കവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനേക്കാളും നീളഭാഗത്ത് പതിനേഴ് ഇഞ്ചിന് പകരം പത്തൊമ്പത് ഇഞ്ചും നീളത്തിൻ്റെ ഭാഗത്ത് ഒരു നാൽപ്പത്തി രണ്ട് ഇഞ്ചും തുണിയെടുത്തിട്ട് ഇതേപോലെ നാല് ഭാഗത്തും തയ്ച്ചു കൊടുക്കാം. നാല് ഭാഗത്തും തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതേപോലെ മോൾ ഭാഗത്ത് മടക്കി രണ്ടിഞ്ച് കൂടുതലെടുത്തത് ഇതേപോലെ ഉള്ളിലേക്ക് മടക്കി വെച്ച് തയ്ക്കാൻ വേണ്ടിയിട്ടാണ് കൂടുതലെടുത്തത്. അപ്പോൾ അങ്ങനെ തയ്ച്ചെടുക്കാം. അപ്പോൾ തയ്ച്ചെടുത്തതിന് ശേഷം ഇതാ ഇതേപോലെ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഈ രണ്ട് പീസും തമ്മിലിങ്ങനെ രണ്ട് പീസല്ല, ഈ പീസിൻ്റെ ഒരു ഭാഗം തയ്ച്ചു കൊടുക്കാം. അപ്പോൾ മോൾ ഭാഗം മടക്കി തയ്ച്ചു, സൈഡും തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഈ തയ്യൽ തുമ്പ് ഇങ്ങനെ നിൽക്കണത് ഒരു ഭംഗി കുറവല്ലേ, അപ്പോൾ അതൊന്ന് ഭംഗിയാക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു രണ്ടിഞ്ചിൽ പീസ് കട്ട് ചെയ്തെടുത്തിട്ട് വെച്ച് തയ്ക്കുക. അതിന് ശേഷം അറ്റമൊന്ന് മടക്കിയതിന് ശേഷം വീണ്ടും അടിഭാഗത്തേക്ക് വെച്ച് മടക്കി തയ്ച്ചെടുക്കാം. അതിനുശേഷം ഈ റൗണ്ട് പീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള തയ്ച്ച് റെഡിയാക്കി വെച്ചിട്ടുള്ളത് ഇതേപോലെ മടക്കിയിട്ട് രണ്ട് ഭാഗത്തും ഇതേപോലെ പോയിൻ്റ് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ വരാൻ നടുഭാഗം ശരിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ മാർക്ക് ചെയ്യണത്.
ഇതേപോലെ തന്നെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുള്ള ജോയിൻ ചെയ്തെടുത്തിട്ടുള്ള ഭാഗത്തും ജോയിൻ ചെയ്ത ഭാഗവും അതിൻ്റെ ഓപ്പോസിറ്റ് വരുന്ന രീതിയിൽ നടുഭാഗം വരുന്ന രീതിയിൽ മാർക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഈ പോയിൻറ്റുകൾ ഇതേപോലെ റൗണ്ട് പോയിൻ്റ് ഈ ജോയിൻ ചെയ്ത ഭാഗത്ത് ഒരു പോയിൻ്റ് നമ്മൾ ജോയിൻ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭാഗം ഇതേപോലെ വെച്ചിട്ട് പിൻ ചെയ്തെടുക്കാം. പിൻ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ നമുക്ക് തയ്ച്ചെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് പിൻ ചെയ്യണത്. ഇതേപോലെ മറ്റേ ഭാഗവും സെൻറ്റർ നമ്മൾ ഒരു കട്ടിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ, ആ ഭാഗത്തേക്ക് പോയിൻ്റ് മാർക്ക് ചെയ്ത ഭാഗം ഇതേപോലെ വെച്ചിട്ട് പിൻ ചെയ്തെടുക്കാം. അതിന് ശേഷം ഇത് ഫുള്ളായിട്ട് തയ്ച്ചെടുക്കാം. റൗണ്ടായിട്ട് തയ്ച്ചെടുക്കണം. ഇതാ റൗണ്ടായിട്ട് തയ്ച്ചെടുക്കാൻ പോവുകയാണ്. ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് വരുന്ന രീതിയിലാണ് തയ്ച്ചെടുക്കണത്. പിൻ ചെയ്ത് കഴിഞ്ഞാൽ എളുപ്പത്തിൽ തയ്ക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങി പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ പിൻ ചെയ്തെടുക്കണത്. ഇതാ ഫുള്ളായിട്ട് ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സൈഡിൽ തുണി വെച്ച് തയ്ച്ച പോലെ ഇവിടെയും തുണി വെച്ച് തയ്ക്കണം. ഇവിടെ റൗണ്ട് ഷേപ്പ് ആയതുകൊണ്ട് ക്രോസ് പീസ് കട്ട് ചെയ്തിട്ട് വേണം. നമ്മൾ ബ്ലൗസിൻ്റെ കഴുത്തൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ക്രോസ് പീസ് കട്ട് ചെയ്യില്ലേ, അതുപോലെ കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ആദ്യം ഒന്ന് സ്റ്റിച്ച് ചെയ്യുക. അതിന് ശേഷം ഇതേപോലെ ആദ്യം ഒന്ന് മടക്കി വീണ്ടും ഒന്നും കൂടെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി നമുക്കതിനൊരു പിടി വെച്ച് കൊടുക്കണ്ടേ. ഹാൻഡിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒന്നര ഇഞ്ച് വീതിയിലും പതിനാല് ഇഞ്ച് നീളത്തിലും ചാക്കിൻ്റെ പീസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അഞ്ചര ഇഞ്ച് വീതിയിലും പതിനാറ് ഇഞ്ച് നീളത്തിലും തുണി കട്ട് ചെയ്തെടുത്തിട്ട് ഇതേപോലെ മടക്കിയിട്ട് തയ്ച്ചു കൊടുക്കാം. ഇപ്പോൾ ആദ്യം ഒന്ന് മടക്കുക, അതിന് ശേഷം ഈ മോൾ ഭാഗം ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം വീണ്ടും ഇതേപോലെ ഒന്ന് മടക്കിയിട്ട് തയ്ച്ചെടുക്കാം. രണ്ട് ഭാഗവും ഇതേപോലെ ഉള്ളിലേക്ക് വെച്ചിട്ട് തയ്ച്ചെടുക്കണം. ഇത് ആദ്യം തന്നെ ഞാൻ ഇതൊന്ന് ക്ലിപ്പിട്ടിട്ട് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഇപ്പോൾ ഇവിടെ ആ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തത് ഈ ഭാഗത്ത് വെച്ച് തയ്ച്ച് ഫിനിഷിങ്ങോടുകൂടി തയ്ച്ചെടുത്തിട്ടുണ്ട്. ഇനി ഹാൻഡിൽ വെക്കാൻ വേണ്ടിയിട്ട് സെൻറ്റർ ഇതേപോലെ നോക്കുക, മാർക്ക് ചെയ്ത് കൊടുക്കുക. രണ്ട് ഭാഗത്തും ഇതേപോലെ മാർക്ക് ചെയ്തതിന് ശേഷം ഈ മാർക്ക് ചെയ്ത പോയിൻറ്റിൻ്റെ രണ്ട് ഭാഗത്തേക്കും രണ്ടര ഇഞ്ച് വീതം ഇതേപോലെ മാർക്ക് ചെയ്യുക. അങ്ങനെ നമുക്ക് ഇതിൻ്റെ ഹാൻഡിൽ വെച്ച് കൊടുക്കാം, തയ്ച്ചെടുക്കാം.
ഹാൻഡിൽ വയ്ക്കുമ്പോൾ തിരിഞ്ഞു പോവാതെ പ്രത്യേകം ശ്രദ്ധിച്ചിട്ട് വേണം വയ്ക്കാൻ. ഇതുപോലെ തന്നെ മറ്റേ സൈഡിൽ നമ്മൾ പോയിൻ്റ് മാർക്ക് ചെയ്ത ഭാഗത്തും ഈ പോയിൻറ്റിൻ്റെ രണ്ട് സൈഡിലേക്കും രണ്ടര ഇഞ്ച് വീതം മാർക്ക് ചെയ്യാം. അതിന് ശേഷം ഹാൻഡിൽ തയ്ച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ നല്ലൊരു ബാഗ് റെഡി ആയിട്ടുണ്ട്. ടോയ് ബാഗായിട്ടും ലോണ്ട്രി ബാഗായിട്ടും ഉപയോഗിക്കാം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.